കാരുണ്യവഴിയിൽ PAVARATTY ലയൺസ് ക്ലബ്ബ് വാർഷികം. അഗതികളുടെ അമ്മ വീട്ടിലെ അന്തേവാസികൾക്ക് കട്ടിലുകൾ വാങ്ങിക്കുന്നതിനുള്ള തുക ഭാരവാഹികൾക്ക് കൈമാറിയും ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശക്തൻ നഗറിൽ വർഷങ്ങളായി നടന്നുവരുന്ന മന്ന സൗജന്യ ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയിലേക്ക് ആവശ്യമായ തുക സംഭാവന നൽകിയും PAVARATTY ലയൺസ് ക്ലബ്ബ് 10-ാം വാർഷികം ആഘോഷിച്ചു. യോഗത്തിൽ പുതിയതായി തെരഞ്ഞെടുത്ത ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. പ്രസിഡന്റ് ഷാജൻ ജോസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. District vice governor K M Ashraf, secretary T I James, programme convener John Bennis, ജില്ലാ ക്യാബിനറ്റ് അംഗങ്ങളായ V J Thomas, V S Sebi, regional ഭാരവാഹികളായ സി പി ജോയ്, റിയ ഗിൽബർട്ട്, റിൻജ ജഗദീഷ്, ബിജു ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾക്ക് കുറച്ച് ബാക്കിലാണ്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ഭംഗിയാക്കി നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് നിങ്ങളോട് സഹകരണം ഉണ്ടെങ്കിലാണ് ഭംഗിയാവുക. ഏറ്റവും സ്നേഹം നിറഞ്ഞ PAVARATTY ക്ലബിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ലയൺ ഷാജൻ മാഷ്.
പുതിയ ഭാരവാഹികളായി V G Thomson, T I James, N K Wilson എന്നിവർ സ്ഥാനമേറ്റു.